ഈ കോടതിട്ടിട്ട് ഇവരൊക്കെ ഇത് എവിടെ പോയി കിടക്കുക ഇതല്ലേ എന്നെ പോലെ ഒരു പ്രോത്സാഹനം അല്ലയോ ഒന്നോർത്ത് ഇത് നല്ലതാ ആരും ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ രാവിലെ വന്ന് വന്ന് ആ ഞാൻ വന്ന് കണ്ടോളാ കാണണം കണ്ടോളാം ഒറ്റക്ക് വന്നിട്ടുള്ളൂ മക്കളൊക്കെ മക്കളൊക്കെ പക്ഷെ ഭാര്യ ഓക്കെ അല്ല അതല്ല ഞാൻ പറഞ്ഞോ മക്കളൊക്കെ എന്തോ പണിയാന്ന് മൂത്തവന പ്ലംബിങും വയറിങ്ങും കറണ്ടിന്റെ വെള്ളത്തിന്റെ ഒക്കെ പണിയാർക്കൊന്നും അയ്യോ ഭാര്യക്കും ഇല്ല മക്കൾക്കും എന്നോടൊരു ബഹുമാനം ഇല്ല ഇല്ല പക്ഷെ എന്റെ മുറി കാത്തിരിക്കുന്ന അലമാരിയിലെ തുണിക്ക് മാത്രമുള്ളൂ എന്നോടൊരു ബഹുമാനം അത് തുറക്കുമ്പോ രണ്ടുമൂന്നെണ്ണം എങ്ങനെയെങ്കിലും എങ്ങനെങ്കിലും എന്റെ കാലിൽ ഇവിടെ വന്നു അതേള്ള കാര്യം പറയാം ഇങ്ങനൊക്കെ വേലത്തിനൊക്കെ കാണിച്ചുള്ളൂ ഇവിടെ വന്നിട്ട് കോടതി നിന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും ഞാനും ചോദിക്കും നീ എന്തായാലും കുറ്റം ചെയ്തിട്ടുണ്ടേ ഞാൻ എന്താ ചോദിച്ചാലും നീ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ലെന്ന് മാത്രമേ പറയാത്തുള്ളൂത്രേ പറയാം ഞാൻ ആ മജിസ്ട്രേറ്റിന്റെ റൂമിൽ ചേർന്ന് നോക്കിയതാ ഫ്രണ്ടിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് എനിക്കറിയത്തില്ല

താനാണോ ബാധിക്കുന്നേ അതെ ആ എങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിഴ തുടങ്ങാൻ ചിരിക്കുന്നു അതെന്താണെന്നറിയാമോ ആട്ടും ഒട്ടും തിരിയാത്ത ഈ വക്കീലിന് കേസ് കൊടുത്തു അത് ഞാൻ അതങ്ങോട്ട് തുടങ്ങി നോക്കി ആ സത്യപിടിപ്പിക്കെ കോടതി മുമ്പിലാകെ

കൊല്ലം ജില്ലയിൽ പുത്തൂർ എന്ന സ്ഥലത്ത് ഉറങ്ങിക്കടന്ന പോത്തിനെ മോഷ്ടിച്ചോണ്ടു പോയിട്ട് തുമ്പിക്കൈ ആന എന്ന് പറഞ്ഞു അഭൂമയിനം ആനയാന്ന് പറഞ്ഞു സർക്കസ് കമ്പനിക്ക് വിറ്റു എന്നാണ് എന്റെ പ്രതിക്കെതിരെയുള്ള കേസ്റ്റ് അല്ല കേസ് നല്ല കേസാണെന്ന് ഞാൻ ഈ കോടതിയെ ബോധിപ്പിക്കുന്നു അത് മാത്രമല്ല എന്റെ പ്രതി നിരവധിയാണ് നിരവധിയോ അല്ല നിരപരാധിയാണ് അദ്ദേഹത്തിന് ആ കുറ്റം ചെയ്യാനുള്ള കെപ്പും കടയില്ല ബഹുമാനപ്പെട്ട ഹരി എന്ന ആൾ എന്റെ രോഗിയാണ് സ്വന്തമായിട്ട് ഒരു കല്ല് പോലും എടുക്കാൻ കെപ്പും കടയും ഇല്ലാത്തത് കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്നു അവിടെ നിൽക്കേ ഇവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ പേക്കെടുക്കാ പ്രാണിയെ കൊണ്ട് കല്ലടിപ്പിച്ചത് അങ്ങോട്ട് വാദിക്കേ അപ്പൊ എന്റെ പ്രതി തെറ്റുകാരനല്ല അല്ല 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 ആണ് ആണ് അല്ല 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 ആണ് രണ്ട് വർഷമായിട്ട് ഈ പിടിച്ചു പറയും തട്ടിപ്പറിയും മറ്റുള്ള മോഷണങ്ങളെല്ലാം എന്റെ പ്രതി നിർത്തിയിട്ടുണ്ട് അതിനുള്ള ജാമ്യം വേണോ അതിനുള്ള ജാമ്യം വേണം അല്ല അതിനുള്ള സർട്ടിഫിക്കറ്റ് പക്ഷെ വേറൊരു കാര്യമാണ് ഈ പ്രതിക്കെതിരെ വേറെയും കേസുകൾ ഉണ്ടല്ലോ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് വെണ്ടക്കിയ പേപ്പറിൽ അത് പറയാ പ്രതിയോട് സംസാരിക്കാന്ന് പറഞ്ഞേ കേട്ടോ താങ്കളുടെ പേരിൽ ഒരു മാല മോഷ്ടിച്ച കേസ് ഉണ്ടല്ലോ അത് കഴിഞ്ഞ മാസം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച ഒരു കേസ് ഉണ്ടല്ലോ അയ്യോ അത് കഴിഞ്ഞ ആഴ്ചയോ കുറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ അരയിൽ നിന്നും അരഞ്ഞാണ മോഷ്ടിച്ച കേസ് കൊണ്ട് തന്റെ നടന്ന സംഭവം അതല്ല കഴിഞ്ഞതല്ലയോ ഞാൻ ചോദിക്കട്ടെ ഞാൻ ഇവിടെ മാസം അകത്തിട്ടു ഇവിടുത്തെ പോലീസ് തന്നെ തല്ലി പെറ്റി അടിച്ചു ഞാൻ ഇതൊന്നും മനസ്സിൽ വെച്ചോണ്ടല്ലോ അത് കുറച്ച് വെച്ചിട്ട് അത് വെച്ച് ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ശരിയായ ഉത്തരം പറയുമോ പറയൂ എങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശരി തെറ്റാണെന്നും തെറ്റ് ശരിയാണെന്നും തെറ്റ് തെറ്റായി ഞാൻ ചെയ്തിട്ടുണ്ടെന്നും അംഗീകരിക്കുന്നുണ്ടോ ഒന്ന് ഉണ്ടോ ഇല്ലായിരുന്നു തെറ്റിയുണ്ടോ നിന്നെ തൂക്കുകാരെ വിളിച്ചു കഴിഞ്ഞ ദിവസം വക്കീലല്ലേ പറഞ്ഞത് മുറ്റം എല്ലാം ഒരാളെ വേണോന്ന് ആ ഒരു ചൂല് കൊടുത്തു കൊടുക്കും അപ്പോ ദിസ് വൈ ഡോട്ട് ഓഫ് ദ കബൽ അറ്റ് പ്രിസർവേഷൻ ഓഫ് ദ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് അറ്റ് എനിക്ക് ഇംഗ്ലീഷ് ഒന്നൂടെ എന്ന് വെച്ചാൽ എന്നെന്തിനകത്ത് നിർത്തിയാക്കുന്നേ അവിടെ ഒരു പിള്ള സംസാരിച്ചു അഞ്ഞൂറ് രൂപ രൂപ വേറെ ഒരു കേസ് വന്നിട്ടുണ്ട് എന്താ മൃഗസംരക്ഷണ കൊടുത്ത കേസാണത് ഇദ്ദേഹം തെരുവ് പറ്റിയെ റെയിൽവേ സ്റ്റേഷനിൽ പോയി കല്ലുകൾ സേവരിച്ചോണ്ട് വന്ന് എറിയുന്നത് പറയുന്നു അത് ഉള്ളതാണോ അല്ലെന്നോ ഞാൻ പറയട്ടെ ഒരു പട്ടി കടിച്ച അയ്യായിരം രൂപയുണ്ട് ഞാൻ ഈ ചാക്കിനകത്ത് മിറ്റിൽ കൊണ്ട് പോയിട്ട് വലിയ നടന്ന പട്ടി എറി വന്ന് കടിക്കുമല്ലോ രണ്ട് പട്ടി അടിക്കുമ്പോ പതിനായിരം രൂപ കിട്ടുവോ രൂപ പുളിക്കുവോ അത് കിട്ടുമോട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ മെന്റൽ തെളിയിപ്പിക്കാനുള്ള ഉണ്ടോ ഇല്ല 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 അല്ലെങ്കിൽ ഇങ്ങാർക്കും കേസ് ഓർഡർ ഓർഡർ കഴിഞ്ഞ വാദത്തിന് വന്നില്ലല്ലോ ഞാൻ വന്നില്ല അന്ന് എനിക്ക് എനിക്ക് ഒരു ഓപ്പറേഷൻ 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 ഡോക്ടർ ഡോക്ടർ ചെയ്തിട്ട് മാറിയോ പിന്നെ നമ്മുടെ ചെയ്തതിന്റെ ആശുപത്രിയുടെ സർട്ടിഫിക്കറ്റ് വല്ലതും ഉണ്ടോ ഉണ്ട് എന്തോട് വട്ടം മുഴ അത്ര ബഹുമാനപ്പെട്ട കോടതി വെച്ചേക്കുന്നുണ്ടായിരുന്നു പ്രതിക്ക് ജാമ്യം അനുവദിക്കണം നിക്കേ ജാമ്യത്തിന് മുമ്പായിട്ട് വേറെ ഒരു പിഴയോടുണ്ട് കോടതിയെ അധിക്ഷേപിച്ചതിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അത് ഇപ്പോഴാണ് ഓർത്തത് ആഹാ അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു അത് തെറ്റായിരുന്നു ഇനിയും തരും തരും അടുത്തത് പറ വക്കീൽ വാദിക്കാണ്ടോ എന്റെ പ്രതിക്ക് ജാമ്യം അനുവദിക്കണം നിന്റെ പ്രതിക്ക് ജാമ്യം ഞാൻ അനുവദിക്കാൻ നോക്കട്ടെ അതിനുള്ള പ്രോപ്പർട്ടി ഒക്കെ അദ്ദേഹത്തിനുണ്ട് അതിനുള്ള പ്രോപ്പർട്ടി എന്താണ് കാണിക്കാനുള്ളത് ഇവിടെ എന്തെങ്കിലും ഹാജരാക്കിയാണെങ്കിലും നിനക്ക് ജാമ്യം കിട്ടത്തുള്ളൂ ഹരിക്ക് സ്ഥലം വല്ലതും ഉണ്ടവിടെങ്കിലും എന്റെ പേര് സ്ഥലമുണ്ട് ഓ ഹരിപ്പാട് എന്റെ പേരാ പോലീസ് അടിച്ചിട്ട് നിങ്ങൾ എന്താ പോലീസ് അടി എങ്ങനെ വിഷയം പറഞ്ഞത് പോലീസ് അടിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഏറ്റില്ല ഞാൻ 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 ആ അന്ന് കാര്യം കാര്യം കൊള്ള മൊത്തത്തി പിഴയാ മൊത്തം ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത കൗണ്ടറുകൾ പറയുന്നതിനും പിഴയുണ്ട് അവസാനമായി പ്രതി കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ് കോടതിയോട് പ്രതിക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ അവസാനമായോ കോടതി ഉള്ളോ ഒരു തനിക്ക് അവസാനമായി ഞാനും ഇവിടെ ശിക്ഷ തരാൻ പോവാ എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ കോടതിയോട് ഉണ്ട് ഉണ്ട് ഈ വരുന്ന ഇരുപത്തി ഏഴാം തീയതി സഷ്ടി പൂർത്തിയാ അപ്പൊ വക്കീൽ അണ്ണനും കൂട്ടി അങ് വരണം അന്നലെ പിന്നെ പ്രായത്തിൽ ആളില്ലോ കേട്ടോ അത് എന്തിനാണറിയോ പൂർത്തി അന്ന് അറുപത് കേസിന്റെ വിധി വരുവാ അതിന് വരണം കേട്ടോ രണ്ടുപേരും വരണം അപ്പൊ പിഴ എഴുതാൻ തുടങ്ങുവാൻ തോന്നുന്നു ഇത് പിഴയില്ല ക്ഷണിച്ച് തെല്ലി പോകാം അന്ന് കേസില്ല വക്കീലേ ഒരു ബ്രേക്ക് എടുത്താലോ അതെ ഇറങ്ങി ഇറങ്ങി വാടാ പൈസ മൊത്തം ഇവിടെ കൊണ്ടുപോകാൻ പിഴ അടച്ച് എനിക്ക് ഒരു ധാരാളം ഫീസും ഇല്ല നിന്റെ പൈസ പിഴയടച്ച് പിഴയടച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പേര് ഹരി നല്ല ആക്കണ്ടത് എന്റെ പേര് പിന്നെ എന്തോ നിന്നെ വിളിക്കണോടാ ദൈവമേ